കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന വെച്ചാൽ കൊണ്ടിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. പക്ഷേ നമ്മൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മൾ ഇപ്രാവശ്യം വന്നേക്കുന്നത് ഒരു മധൂതു, പേരെങ്ങനെയുണ്ട്, വെറൈറ്റി സാധനമല്ലേ, ഞാനും ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഒരു മധൂതു, ഒരു ഷവർമ, ഒരു ബർഗർ കഴിച്ചു തീർത്ത വിന്നിങ് പ്രൈസ് 5000. നമ്മുടെ സബ്ബാണെങ്കിൽ അല്ല എങ്കിൽ 3000. നമ്മുടെ സബ്സ്ക്രൈബറിനുള്ള വാല്യൂ എന്തായാലും കൊടുക്കണം. അതുകൊണ്ടിട്ട് സബ്ബാണെങ്കിൽ 5000. അത് മാത്രമല്ല, അത്യാവശ്യം നന്നായിട്ട് കോമ്പീറ്റ് ചെയ്ത് കഴിക്കുവാണെങ്കിൽ അവർക്ക് 500 മസ്റ്റായിട്ട് നമ്മൾ കൊടുക്കും. അതെങ്ങനെയുണ്ട്? ഈ നിൽക്കുന്ന സ്ഥലം, അതിൻ്റെ സസ്പീഷ്യസ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ റെസ്റ്റോറൻറ്റ് ഈ നിൽക്കുന്ന കായൽ, ഈ ഏരിയയുടെ തൊട്ട് സൈഡിലായിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. അതിൻ്റെ റൂഫ് ടോപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ ചലഞ്ച് സെറ്റ് ചെയ്യാൻ പോണത്. ഇനി നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ കിട്ടണം. നമ്മ നേരെ തിരിച്ച് നമ്മളുടെ റെസ്റ്റോറൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. റെസ്റ്റോറൻറ്റ് ഞാൻ കാണിച്ചു തരാം. ആ കാണുന്നതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. അതിൻ്റെ മേളിൽ വെച്ചിട്ടാണ് നമ്മൾ ചലഞ്ച് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇനി ബാക്കിൽ നിന്നിട്ട് കാര്യമില്ല. ഇവിടെ മൊത്തം കപ്പിൾസും അങ്ങനത്തെ കുറേ ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അവരൊന്നും നിൽക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. നിന്നാൽ ഓക്കെ, അല്ലാത്ത പക്ഷം നമുക്ക് ആൾക്കാരൊക്കെ നോക്കിപ്പോണ്ട്, കുഴപ്പമില്ല. റോട്ടിൽ ചെന്ന് നിൽക്കാം. അവിടെ നിന്നിട്ട് നമുക്ക് ഒരാളെ കിട്ടണം. എന്തായാലും നമുക്ക് റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. ഇതിൻ്റെ മേളിൽ വെച്ചാണ് ചലഞ്ച് സെറ്റ് ചെയ്യേണ്ടത്. ആൾക്കാരൊക്കെ എല്ലാവരും നമ്മളെ നോക്കി പോയിക്കൊണ്ടിരിക്കണേട്ടാ. നോക്കട്ടെ, ആളെ കിട്ടുമോ നോക്കാം നമുക്ക്. നമ്മളെ വിളിച്ചു നിർത്തിയിട്ടുണ്ട്.
ഫുഡ് ചലഞ്ചാ?
ആ പക്ഷെ എൻ്റെ പൊന്നെ, അപ്പം നടക്കൂല.
ഇപ്പൊ ഫുഡ് അടിച്ചിട്ട് വന്നുള്ളൂ സാർ.
ഒരു ഫുഡ് ചലഞ്ച് ആണോ?
ഇപ്പൊ ജസ്റ്റ് അടിച്ചു വന്നിട്ട് ഇപ്പൊ വന്നേ ഉള്ളൂ ഇപ്പോൾ ഞാൻ. ആ, ഞാൻ ഉച്ചക്കാണ് ഫുഡ് കഴിച്ചിട്ടില്ല.
പുള്ളി ഫുഡ് കഴിച്ചിട്ട് വന്നതാണ്, അപ്പൊ പിന്നെ കാര്യമില്ല.
പേരെന്താണ്?
Popoy എന്നാണ് ചാനലിന്റെ പേര്. ഫുഡ് കഴിച്ച ഒരാളെ കൊണ്ടിട്ട് ചലഞ്ച് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ശരിയാവൂല, അവന് നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് വിശന്നിരിക്കുന്ന ഒരാളെ തന്നെ സെറ്റ് ചെയ്യാം. ചെറിയൊരു food challenge പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ? ആർക്കെങ്കിലും ഒരാൾക്ക് പറ്റുവാടാ? സിമ്പിൾ. ദേ വീഡിയോ എടുക്കുന്നു. ചാനൽ ഞാൻ കാണിച്ചു തരാം, ഫോണിന്റെ ചാനൽ കാണിച്ചു തരാം. ഒരാൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവനെ ചെയ്യുള്ളൂ. നിന്നെ കൊണ്ട് പറ്റും. നീ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? എന്നെ എപ്പോഴെങ്കിലും അറിയുമോ നിനക്ക്? ഇല്ല.
ഇല്ല.
നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ 5000, അല്ല നീ നോൺ സബ് ആണെങ്കിൽ നീ ജയിച്ചു കഴിഞ്ഞാൽ 3000. മൂന്ന് ഐറ്റം കഴിക്കുന്നത് 3000. ഇനിയുണ്ട്. നീ അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ മൈൻഡോടെ സ്പീഡിലാണ് കഴിക്കണതെങ്കിൽ നീ ജയിച്ചില്ലെങ്കിൽ 500 കൺഫേം. ഇത്രയൊക്കെ ആര് പോരെ? ഇത് പോരെ? അത്യാവശ്യം കോമ്പറ്റീറ്റീവ് മൈൻഡ് പിടിച്ചാൽ മതി. പേരെന്തായിരുന്നു നിന്റെ?
അമീൻ.
അമീൻ. അമീനാണ് നമ്മളുടെ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നമ്മൾ. സബ്ബാണോ?
സബല്ല.
അല്ല, നമ്മുടെ സബ്സ്ക്രൈബർ അല്ല.
അല്ല.
സബ് ചെയ്ത് വെച്ചേക്ക് ഇപ്പൊ തന്നെ. സബ് ആയിരുന്നെങ്കിൽ 5000 കിട്ടേണ്ട കേസാണിത്. നോൺ സബ് ആയതുകൊണ്ട് നമുക്ക് 3000 കിട്ടും.
3000 മതി.
മതിയല്ല? ആ, ഇനി അത് മാത്രമല്ല, നന്നായിട്ട് നല്ല എഫേർട്ട് എന്ന് പറയണമെന്നില്ല, നല്ല കഴിക്കുമ്പോഴൊക്കെ ഈ സമയം കൊണ്ട് തീർക്കാൻ പറ്റുമെന്നുള്ള ആ ഒരു എഫേർട്ടില്ലേ, അങ്ങനത്തെ രീതിക്ക് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജയിച്ചില്ലെങ്കിൽ 3000, ജയിച്ചു കഴിഞ്ഞാൽ അല്ല ശരി, ജയിച്ചില്ലെങ്കിൽ 500, ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 3000 ആയിട്ട് വെക്കും. എടാ ബാ, പിന്നെ വാ, എന്ത് മൈൻഡാടാ, കൂട്ടുകാരല്ലേടാ നീയൊക്കെ.
എന്റെ ചാനലിന്റെ പേരെന്താ?
ചാനൽ Popoyy. നമ്മൾ വന്നേക്കുന്നത് B3 resto കഫേയിലാണ് വന്നേക്കുന്നത്. ദേ ആ മേളിൽ വെച്ചാണ് നമ്മൾ ചലഞ്ച് സെറ്റ് ചെയ്യാൻ പോണത്. ബാ ഇങ്ങോട്ട് വാ, കുഴപ്പമില്ല, വാ ബാ ഇങ്ങോട്ട്. ഫോണൊക്കെ നമുക്ക് മേളിൽ പോയി നല്ല ആംബിയൻസ് വിളിക്കാം. കമോൺ, ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്, കമോൺ വാ. നമ്മൾ നേരെ മേളിലേക്ക് പോണേ കേട്ടാ. അതേടാ, ഇതൊക്കെ ഒരു രസമല്ലേ. ചലഞ്ച് നമ്മൾ 15 മിനിറ്റ് ചലഞ്ചാണ്. നമ്മളിതേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ എൻ്റെ കൈ അടിച്ചുകൊണ്ട് അമ്മേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ചലഞ്ച്. ആൾക്കാരൊക്കെ നോക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ എടുക്കുന്ന പ്രശ്നമില്ലല്ലോ? എക്സ്ക്യൂസ് മീ, വീഡിയോ എടുക്കുന്ന പ്രശ്നമില്ലല്ലോ? ചാനൽ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. Popoyy Popoyy YouTube എടുത്തേ, യൂട്യൂബ് പുതിയ 2 സബ്സ്ക്രൈബേഴ്സിനെ കൂടി. ഇവനിവിടെ ചലഞ്ച് സ്പീഡിൽ. എൻ്റെ പൊന്നെ എന്താണത്? എടാ ഒരു സൈഡ് കാണാനില്ല. PO PO bro, PO PO YY. ഇല്ല കിട്ടൂല കിട്ടൂല. PO PO YY. Okay. ഇവനെടാ നമ്മ ഒന്ന് അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ബർഗറിന്റെ മേലത്തെ പോർഷൻ കാണാനില്ല. ഇവൻ അത്യാവശ്യം സ്പീഡിൽ സ്പീഡിൽ തന്നെ കഴിക്കണോണ്ട് കേട്ടാ. അയ്യടാ ഈടാ ഈടാ ഇവന്
അവൻ സ്ട്രാറ്റജിക് ആയിട്ടാണ് മൂവ് ചെയ്യുന്നത്.
എനിക്ക് വേല. ഇവ എങ്ങനെ കഴിച്ചതെന്നറിയോ? ഇവ ദേ
ഒന്നും കിട്ടിയില്ല.
എടാ ഇവൻ അവ കഴിക്കണ നീ.
അവൻ സ്ട്രാറ്റജിക് ആയിട്ടാണ് മൂവ് ചെയ്യുന്നത്.
എടാ ദേ ഇവിടെ മേടിച്ചേക്കണ കുറച്ച് സെവണപ്പ് ഇരിപ്പുണ്ട് കേട്ടാ, സ്പ്രിന്റൊക്കെ ഇരിപ്പുണ്ട് നിനക്ക് ആവശ്യം പോലെ. എടി ഇവൻ ഇടത്തെ കൈ കൊണ്ട് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത് എന്ന് പറയണ പോലെയാണ്. ഇവൻ ഇടത്തെ കൈ കൊണ്ട് ഒരു പ്ലേറ്റ് ഷവർമയും വലത്തെ കൈ കൊണ്ട് ബർഗറും കഴിക്കുന്നത്. ബർഗർ എടി ഇവൻ മറ്റേ ഒരു മാനെ ആന കരിമ്പം കാട്ടി കയറി എന്നൊക്കെ കേട്ടിട്ടുള്ളു. പക്ഷേ നീ ഇങ്ങനെ കോമ്പീറ്റ് ചെയ്യാനോണ്ടിട്ട് നീ ഉണ്ടല്ലോ അത്യാവശ്യം കോമ്പീറ്റ് ചെയ്യുന്ന ആളായതുകൊണ്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ മധൂത്ത് വന്നാ നിന്റെ മധൂത്ത് ഇല്ല വന്നിട്ടില്ല. അത്യാവശ്യം കോമ്പീറ്റ് ചെയ്യുന്നതുകൊണ്ടുണ്ടല്ലോ നിന്റെ 500 കൺഫേം ആണെന്ന് എനിക്ക് ഇപ്പൊ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. ഇല്ലേ? 500 കൺഫേം ആണെന്ന് ഇവനെ തുടക്കം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം അവൻ അത്യാവശ്യം ചെറിയ സ്പീഡിലൊന്നും അല്ല കഴിക്കണത്, അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ കഴിക്കണുണ്ട്. എടാ സോ ഒഴിച്ച് കൊട്ടടാ, എന്നാ വേണോ? ഓക്കെ, സമയം ഇത് നോക്കിയടാ.
ഇത്രേ ഉള്ളൂ. പോരട്ടെ,
നീ സീൻ കണ്ട 1 മിനിറ്റും 2 മിനിറ്റ്, വെറും 2 മിനിറ്റ് ആകാൻ പോകുമ്പോൾ ഇവിടെ ബർഗർ കാണാനില്ല. ബർഗറിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് മൊത്തം നീ തീർക്കണം. തീർക്കും തീർക്കും. അവൻ്റെ കോൺഫിഡൻസ് കണ്ട ഇവൻ അത്യാവശ്യം സ്പീഡിൽ കഴിക്കണോണ്ടിട്ട് ഇവൻ്റെ 500 കൺഫേം ആണെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ് കേട്ടോ. ഇനി മറ്റേ മധൂത്ത ആ സാധനവും കൂടി വരാനുണ്ട്, അത് നമുക്ക് നോക്കാം.
ടേസ്റ്റ് ഉണ്ട്.
ഒന്നും പറയാൻ പറ്റില്ല.
ടേസ്റ്റ് ഉണ്ട്, ആ സാധനം ടേസ്റ്റിയാണ്. നിങ്ങൾ എന്തായാലും ഇതിനു മുമ്പ് ഈ സ്പോട്ടിൽ വന്നിട്ടില്ലെങ്കിൽ നേരെ പോരി. നമ്മളുടെ ഈ പാർക്കിൻ്റെ പേരെന്താ?
അയ്യോ, ഇത് കുണ്ടന്നൂര് വോക്ക്.
കുണ്ടന്നൂര് കുണ്ടന്നൂരാ?
മൊത്തം വോക്ക്.
ഇത് തോപ്പുംപടിയല്ലേ?
അല്ല, ഇത് മൊത്തം അതേ വോക്കിലാണ്.
ആ, അപ്പോൾ വോക്ക് വേ, ഇവിടുത്തെ തോപ്പുംപടി ആ വോക്ക് വേ വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ നേരെ പോയി വോക്ക് വേയിൽ സൈഡിൽ B3 resto cafe എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മളുടെ ഈ ചലഞ്ച് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. കിടിലൻ സ്പോട്ടാണ്. തോപ്പുംപടി പഴയ പാലത്തിൻ്റെ നേരെ ഇപ്പുറത്ത് ദേ ഇരിക്കുന്നു ഞങ്ങൾ. ഇവിടെയാണ് സ്ഥലം. എടാ ഇത് നോക്കിയടാ, 3 മിനിറ്റടാ, 15 മിനിറ്റ് ചലഞ്ചാണ്. നീ ഒരുമാതിരി എന്നെ ആക്ഷേപിക്കണ പോലെ 15 മിനിറ്റ് ചലഞ്ച് വെച്ചിട്ട് ബാക്കി സമയത്ത് നിനക്ക് ഫ്രീ ടൈം ഉണ്ടല്ലോ. ഇതിപ്പോ 3 മിനിറ്റും 25 സെക്കൻഡും ആയിട്ടുള്ളു. ബർഗറും ഷവർമയുടെ ഒരു കാൽ പോർഷനും കൂടി ഇവൻ തീർത്തിട്ടുണ്ട്. ഇവനെ കൊണ്ട് പറ്റണ പരിപാടി ഇവൻ ചെയ്യണുണ്ട് കേട്ടോ. 4 മിനിറ്റ്. എടാ ഇനി എത്ര മിനിറ്റ് ഉണ്ടെന്നറിയോ? 11 മിനിറ്റ് ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, 11 മിനിറ്റിൽ ഇവൻ ഇനി ഇതും ആ സാധനവും കൂടി കഴിച്ചു തീർത്താൽ മാത്രം മതി. അതിന് നിനക്കൊരു 5 മിനിറ്റ് മതി മാക്സിമം പിടിച്ചു കഴിഞ്ഞാൽ. ആ സാധനം വരണ സമയത്ത് ഞാൻ എന്തായാലും ടൈം പോസ് ചെയ്ത് തരാം. ടൈമൊന്നും കളയത്തൊന്നുമില്ല. ഓക്കെ, നമ്മുടെ ബർഗർ ഇവിടെ തീർന്നു. ബർഗർ തീർന്നിട്ടാ, ബർഗർ തീർന്ന്. ഇനി എന്താ ഉള്ളേ? തീർത്തു. ഓ തീർന്നു പറഞ്ഞാൽ അത് ഇട്ടുകളല്ലേ. ദേ ഇതും കൂടിയുണ്ട്. ഓക്കെ, അതെ, ഒന്നും ബാക്കി വെക്കാൻ പാടില്ല. ദേ കറക്റ്റ് പ്ലേറ്റ് ക്ലീൻ ആക്കിയിട്ട് ദേ സൈഡിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ അംഗം ഷവർമയിലേക്ക് കയറിയിരിക്കുകയാണ്. നമ്മുടെ സമയം 4 മിനിറ്റും 42 സെക്കൻഡും. 42 സെക്കൻഡും. ഇതിൻ്റെ അടിയിൽ ഈ സാധനമൊക്കെ ഉണ്ടായിരുന്നോ? ഇത് അതെന്താ? അത് ലാസ്റ്റാണോ? ഇത് ലാസ്റ്റ്.
ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്
ലാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു കുബൂസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. വന്നാ ഐറ്റം വന്നാടാ. ദേ അമ്മ, ദേ ഇത്രയുള്ളടാ ലൈറ്റ് കൂടിയിട്ട്. ദേ ഒരു മധൂത്. ഇതൊരു ശരിക്കും പറഞ്ഞല്ലേ നോർമൽ ക്വാണ്ടിറ്റി മധൂത് ഇവിടെ വന്നിട്ടുണ്ട്.
ഇത്രയുള്ളതൊക്കെ.
ഇവൻ ഇവിടെ സ്പ്രിൻ്റൊക്കെ വെച്ച് അടിക്കുന്നുണ്ട്. സ്പ്രിൻ്റൊന്നും കണക്കില്ലാത്ത കാര്യമാണ്, നിനക്ക് വേണേ കുടിച്ചാൽ മതി. ഓക്കെ, എവിടെ കൈമാറ്റിക്ക്? ഷവർമ്മ. ഇത്
അതാ കുറച്ചും കൂടി.
ഇവനൊരു സകലകലാ വല്ലഭനെ പോലെയൊക്കെ എനിക്ക് ഇടക്ക് തോന്നാറുണ്ട്. ഇവൻ കാണിക്കുന്നത് മണ്ടത്തരമാണോ ഇനി കറക്റ്റ് കാര്യമാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാത്തിലും കൈ വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞത് കുബൂസ് ഒരെണ്ണം ബാക്കിയുണ്ട്, എന്നാ ഇവൻ കുബൂസും കഴിക്കും ഇടക്ക്. ഷവർമ്മ കുറച്ച് ബാക്കിയുണ്ട്, എന്നാ ഇവനിടക്ക് ഷവർമ്മയും കഴിക്കും. ഇപ്പൊ അവൻ മധൂതിൽ കൈവച്ചിട്ടുണ്ട്, മധൂതും കഴിക്കുന്നുണ്ട്. നിനക്ക് എന്താ പറയാനുള്ളത് കൂട്ടുകാരനെ പറ്റി?
തിന്നാ കഴി. എനിക്ക് ഇവനെ കൊണ്ട് പറ്റും, ഇവനെ കൊണ്ട് പറ്റാത്ത ഒന്നും ഇവിടെ നടക്കുന്നില്ല.
നടക്കുന്നില്ല ആ പറയുന്നവന്റെ കോൺഫിഡൻസ് ആണ്.
ഇത്
നിനക്ക് എന്താ പറയാനുള്ളത് നിന്റെ കൂട്ടുകാരനെ പറ്റി?
അവൻ ചെസ്സ് കളിക്കുന്ന പോലെയാണ് ഈ ചാലഞ്ച് ടാക്കിൾ ചെയ്യാൻ നിൽക്കുന്നത്.
അതെ
അപ്പോൾ എല്ലാതും അതിൻ്റെതായ വഴിക്ക് പോകും.
അതെ, അത് കറക്റ്റ് ആണ് കേട്ടോ. ചെസ് കളിക്കണ പോലെയാണ്. പക്ഷെ ഇതിന്റെ ഇടക്കുന്ന് ഇവൻ ഇവൻ എന്താണ് ഈ കാണിക്കുന്നത്? എനിക്കൊരു പിടുത്തം കിട്ടണില്ല ദൈവമേ. ഇവൻ എന്താണ് എടാ ഇത് നോക്കി. ഈ ചലഞ്ച് ചരിത്രങ്ങളിൽ മാത്രം. ഷവർമ്മ എടുത്തിട്ട് മധൂതിൻ്റെ അകത്തിട്ടിട്ട് ആ ചോറും കൂട്ടി കഴിക്കണ്. എടാ നിന്നെ കിട്ടിയതിന്റെ ഭാഗ്യമാ, ഇപ്പൊ ഒരു ഫ്ലേവർ ഉണ്ട്. അപ്പൊ അത് വേണമെങ്കിൽ ഒരാൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. അവൻ എന്താ ചെയ്തെന്ന് കണ്ട, ഷവർമ്മേന്ന് കുറച്ച് പീസ് എടുത്തിട്ട് മധൂതിൻ്റെ അകത്തിട്ടിട്ട് അതും കൂടി കഴിക്കണ്. ഇനി ഇവനൊരു ചിക്കൻ പീസ് ഉണ്ട്, ആ ചിക്കൻ സൈഡിലേക്ക് മാറ്റി വെച്ചേക്കാം, അത് കുബൂസിന്റെ കൂട്ടത്തിൽ കഴിക്കാൻ. എന്ത് കോമ്പിനേഷൻ ഇത്!
എന്താ കോമ്പിനേഷൻ?
ക്വാർട്ടർ അൽഫാം.
ക്വാർട്ടർ അൽഫാം. എടാ സമയം നമ്മൾ ഈ പറഞ്ഞിട്ടിരിക്കുന്ന സമയത്ത് 7 മിനിറ്റ് 12 സെക്കൻഡുമായി. നിന്റെ 500 കൺഫേം ആട്ടടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കോമ്പീറ്റ് ചെയ്യാനോടെ 500 കൊടുക്കണ്ടേ?
പിന്നെ
കൊടുക്കണ്ടേ?
3 മിനിറ്റ് ബർഗറൊക്കെ തീർക്കണേ കൊടുക്കണം.
കൊടുക്കണം. കൊടുക്കണ്ടേ ഇവന്?
പിന്നല്ല.
ആ, കാരണം അവൻ അത്യാവശ്യം നന്നായിട്ട് കോമ്പീറ്റ് ചെയ്ത് കഴിക്കണോണ്ട് നമുക്ക് ആ 500 കൺഫേം ആണ്. ജയിക്കുവാണെങ്കിൽ 3000 കിട്ടും.
അല്ല, അതാണ് അത് 3000 കളിയാണ്.
3000 കിട്ടിക്കഴിഞ്ഞാൽ നീ ഇവന്മാർക്ക് എന്ത് വാങ്ങിച്ചു കൊടുക്കും?
സംസാരിക്കാൻ സമയമില്ലെന്ന് പറ.
അതാണ് നിനക്കറിയേണ്ടത് അല്ലേ? ആ 3000 കിട്ടിക്കഴിഞ്ഞാൽ നീ എന്ത് വാങ്ങിച്ചു തരും ചോദിക്കും.
ഇവന്റെ സ്വഭാവം വെച്ചൊന്നും വാങ്ങിച്ചു തരാൻ വഴിയില്ല.
അത് കേട്ടാ ഇവന്റെ സ്വഭാവം വെച്ചൊന്ന്. എടാ ഇവൻ ജയിച്ചിട്ട് ഇതെന്താ ബാക്കിലടിക്കാനാ? അത് ഞാൻ അടിക്കാടാ. എന്തിനാടാ ബാക്കിലൊക്കെ അടിക്കണേ?
അറിയത്തില്ല, അവൻ പറഞ്ഞു.
ഓക്കെ, എന്തൊക്കെയോ സ്ട്രാറ്റജി ഇവൻ യൂസ് ചെയ്യുന്നുണ്ട്. എടാ 3000 ഇവന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ നിനക്ക് എന്ത് വാങ്ങിച്ചു തരുമെന്നാണ് ഇവൻ നീ നിനക്ക് പറയാനുള്ളത്. ഇപ്പൊ പറയണം.
അതെ, അവൻ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നില്ല ഇവന്റെ സ്വഭാവം വെച്ച് ഇവൻ വല്ലതും വാങ്ങിച്ചിരുന്നു.
എടാ നീ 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 എച്ചിയാണെന്നാണ് ഇവന്മാരൊക്കെ പറയുന്നത്.
പക്ഷെ ജയിച്ചാ അത് തന്നെ സന്തോഷം.
അല്ല, എനിക്ക് ഒരിക്കലും അങ്ങനെ ആകാൻ പറ്റൂലെന്നല്ലേ? എത്ര ശ്രമിച്ചാലും എനിക്കൊരു എച്ചി ആകാൻ പറ്റൂല എന്നാണ് ഇവൻ പറയണത്.
നല്ലവനാ, നല്ലവനാ.
എടാ എന്തൊക്കെ പറഞ്ഞിട്ടിരുന്നാലും
8 മിനിറ്റ് കമോൺ,
8 മിനിറ്റ്
എന്നെ കൊണ്ടേ പറ്റൂ, കമോൺ.
ചലഞ്ച്. പക്ഷെ വേറൊരു കേസുണ്ട്. ഇനിയും നമുക്ക് എത്ര മിനിറ്റ് ഉണ്ട്? 7 മിനിറ്റ് ഉണ്ട് ഇനി.
ആ
ശരിക്കും 8 മിനിറ്റ് കവറായി.
നടക്കും.
പകുതി സമയത്തിനേലും 1 മിനിറ്റും കൂടി കവറായിട്ടുള്ളൂ.
ഇത് കൊത്താണ്, നടക്കൂല.
ഇതേ ഷവർമ്മ കോമ്പിനേഷനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരു ഷവർമ്മ, പ്ലേറ്റ് ഷവർമ്മ, ആ പ്ലേറ്റ് ഷവർമ്മയുടെ പീസ് എടുത്തിട്ട് മധൂതുവിൻ്റെ റൈസ് പ്ലസ് കുബൂസ്, കുബൂസിൻ്റെ കൂട്ടത്തിൽ ഒരു ലെഗ് പീസ്, വേറെ ക്വാണ്ടിറ്റി, അതിൻ്റെ കൂട്ടത്തിൽ സ്പ്രിൻറ്റും.
സ്പ്രൈറ്റ് വേണം പിന്നെ.
ഇങ്ങനെ കോമ്പിനേഷനിൽ ലോകത്താരും കഴിച്ചിട്ടുണ്ടാവും എനിക്ക് തോന്നണം കേട്ടോ. ഇല്ലേ? എനിക്ക് തോന്നണമൊന്നുമില്ല ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ. ഇത് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ലോകത്താരെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയാൻ പാടില്ല.
ഇങ്ങനെ അതൊരു
ഷവർമ്മയുടെ അത് എന്താ ഗ്രില്ലാണെന്ന് തോന്നല, ടേസ്റ്റ് ആണെന്ന് തോന്നണില്ല അങ്ങനെ കഴിച്ചിട്ട്. സംഭവം മൂടാണെന്ന് തോന്നണട്ടാ. അവൻ്റെ ഒരു ഇൻട്രസ്റ്റ് കണ്ടിരിക്കുന്ന തോന്നുന്ന സാധനം നൈസാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇവനെ കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒരു ക്വാണ്ടിറ്റി അല്ലേ ഏകദേശം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷവർമ്മ തീർന്ന്, ബർഗർ തീർന്ന്, ഇനി ഈ സാധനം മാത്രമേ ഉള്ളൂ ശരിക്കും ആക്ച്വലി പറയാനായിട്ട്. അടുത്ത സ്പ്രിന്റ്, അടുത്ത സ്പ്രൈറ്റ് വന്നിട്ടുണ്ട് ചെക്കന് കുടിക്കാനായിട്ട്. അടുത്ത സ്പ്രൈറ്റ് അവൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഗ്യാസ് കളയണ്ട, അവൻ ആവശ്യമുള്ളപ്പോൾ നീ തുറന്നു കൊടുത്താൽ മതി.
3000-ന്റെ കളിയാണെന്ന്, 3000-ന്റെ കളി.
പറ്റത്തുള്ളൂ.
നീ പറയണതൊന്നും കേൾക്കുന്നില്ല, പറ.
അതെ, നിന്നെ കൊണ്ടേ പറ്റത്തുള്ളൂ. അവൻ കേട്ടാ മതി.
അവൻ കേട്ടാ മതി.
അവനാണ് പ്രചോദനം.
അവൻ കേട്ടാ മതി. നല്ല കൂട്ടുകാരനാണ്ടാ, ഒന്നും മേടിച്ചു കൊടുക്കൂലെന്ന് പറഞ്ഞില്ലെങ്കിലും അവനെന്താ പ്രോത്സാഹനം, അത് നമ്മ കാണാതിരിക്കരുത്. കൊള്ളാടാ മോനെ. നിന്റെ പേരെന്തായിരുന്നു?
ആത്തിഫ്. ആത്തിഫ്.
ആത്തിഫ്. നിന്റെ പേരെന്തായിരുന്നു?
അമൻ, അമൻ
അമൻ. ഇവൻ അമൽ.
അല്ല, ഇവൻ അമീൻ.
അമീൻ. ഊഫ്,
വല്ലാത്ത പേരാണെന്നല്ലേ.
കൊള്ളാം കൊള്ളാം. ഇവന്റെ പേര് ഞാൻ കേട്ടിട്ടുണ്ട്, കുറേ ഫെമിലിയർ ആയിട്ടുള്ളൊരു പേരാ അമീൻ. എന്തൊക്കെ പറഞ്ഞാലും അമീനെ കൂട്ടുകാരാ 11 മിനിറ്റ് ആയിട്ടുണ്ട്.
4 മിനിറ്റും കൂടെ, കമോൺ.
സംഭവം തീർന്നില്ലെങ്കിൽ ചലഞ്ച് കംപ്ലീറ്റ് ആകൂല. അത് ഞാൻ വേറൊരു കേസാണ് കേട്ടോ, അല്ലേ? അങ്ങനെ കംപ്ലീറ്റ് ആക്കാൻ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചലഞ്ച് ഇപ്പോൾ വെറുതെ ഈസി മൂഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ ഒരു ക്വാർട്ടർ ഒരു ഷവർമ ഉണ്ടായിരുന്നു, ബർഗർ തീർന്ന്, ഇനി ഇതും കൂടിയേ ഉള്ളൂ. അപ്പം നമ്മൾ ചലഞ്ച് കുറേ എക്സെപ്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും എക്സെപ്ഷൻ കൊടുക്കേണ്ടി വരുമടാ. നമ്മ അന്ന് അങ്ങനെ ചെയ്ത് ഇന്ന് ഇങ്ങനെ ചെയ്തില്ല, ആ സാധനം വരും. പക്ഷേ ഇത് ഓൾമോസ്റ്റ് തീർക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയാണ്. കാരണം എന്താ അറിയോ, എന്തിൻ്റെ ബേസിലാന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഷവർമയുടെ ഒരാൾക്ക് കഴിച്ച് തീർക്കേണ്ട സമയം എന്ന് പറയണതില്ലേ, ഒരു 3-4 മിനിറ്റ് കൊണ്ട് തീരും. ഒരു ക്വാർട്ടർ മന്തി 5 മിനിറ്റാണ് ടൈം, ഒരു ഷവർമക്ക് 2 മിനിറ്റാണ് ടൈം. ശരിക്കും ഞങ്ങൾ ചലഞ്ച് ചെയ്തപ്പോൾ ഒരു ഷവർമ ഒരാൾക്ക് തീരുന്ന 2 മിനിറ്റ് കൊണ്ടാണ്. അപ്പോൾ ഇത് ഇത്രയുള്ള ഒരു ഷവർമ ആയത് കൊണ്ടിട്ട് നമ്മളൊരു 4 മിനിറ്റ് പിടിക്കും. അങ്ങനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, കണക്ക് കൂട്ടി വരുമ്പോൾ ഒരു 1 മിനിറ്റും 2 മിനിറ്റും എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ പിന്നെ ടൈം കറക്റ്റാണ്, പക്ഷേ നമുക്ക് ഓവർ ടൈം കൊടുക്കാൻ പറ്റില്ല. കാരണം
3 മിനിറ്റ്, 3 മിനിറ്റ്, come on.
നമ്മൾ ഓവർ എക്സ്ട്രാ ടൈം കൊടുക്കാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാലേ ചലഞ്ച് നടന്നിട്ടിരിക്കുക, പക്ഷേ അതിൽ നിന്ന് പിന്നെയും കൂടുതൽ ക്വാണ്ടിറ്റി ഫുഡ് വരുമ്പോൾ ഇല്ലേ നമ്മൾ എക്സ്ട്രാ ടൈം കൊടുക്കും. ഇതെന്ന് പറയുമ്പോൾ ഇല്ലേ ഓൾമോസ്റ്റ് തീർക്കാറായി, ഇനി എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന പോലെ ഇപ്പോൾ മനസ്സിലായോ? അപ്പോൾ ഒരാളെ ജയിപ്പിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കണം, അത് ചലഞ്ച് ആവത്തില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് പക്ഷേ ഇവൻ്റെ കോമ്പറ്റീഷൻ എനിക്ക് ഇഷ്ടപ്പെട്ട് 12 മിനിറ്റും 12.5 മിനിറ്റ്. എടാ നിനക്കൊന്ന് ആഞ്ഞ് സ്പീഡ് കൂട്ടി ഒന്ന് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നണേ. പറ്റണില്ലേടാ?
പോരട്ടെ പോരട്ടെ.
ദൈവമേ, റൈസ് ബാക്കിയല്ല, ഓക്കെ റൈസ് ചതിച്ചെന്ന്. ഓക്കെ, നിന്നെ കൊണ്ട് പറ്റും എന്നാണ് തോന്നുന്നത്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഞാൻ വിഷമിച്ച്
13 മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റ്.
അത് പറഞ്ഞു കൊടുക്ക്.
നിനക്ക് പറ്റും,
തീർക്കാൻ മീനെ നിന്നെ കൊണ്ടേ പറ്റൂ.
നിനക്ക് പറ്റും.
എടാ എടാ ഒന്ന് സ്പീഡാക്കിയാൽ പറ്റുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ ഈ ചലഞ്ച് കുറേ ചെയ്തേക്കുന്നതുകൊണ്ട് എനിക്കറിയാവുന്നത് ഈ ഉള്ള ഒരു 2 മിനിറ്റ് കൊണ്ട് സ്പീഡ് കൂട്ടിയാൽ കഴിച്ചു തീർക്കാൻ പറ്റും. 2 മിനിറ്റ് സ്പീഡ് കൂട്ടിയാൽ മതി. കാരണം നിങ്ങൾ ആ വായി അത് കയ്യിരിക്കണം കഴിച്ചോ, കയ്യിരിക്കണം കഴിച്ചോ, ദേ ഇത്രയുള്ള റൈസ് അത് എടുത്തോണ്ട് പോകുന്നതിനൊന്നും തോന്നുന്നത് ഇത്രയുള്ള റൈസ് അതും കൂടി തീർത്താൽ മതി. അതിന് ഇതേ കുറച്ച് പീസും ഉണ്ട്, ഷവർമയുടെ ഒരു ഇച്ചിരിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാൻ പറ്റും.
Come on.
Come on നിനക്ക്.
എടാ 1.5 മിനിറ്റ്, കമോൺ.
എടാ അത് സമയം ഉണ്ട് കേട്ടാ. ആ ഇവനീ കുറെ കഴിക്കലുണ്ട്, ചോറനങ്ങുന്നില്ല.
എടാ എടാ എഞ്ചിൻ സ്ലോ ആവല്ലേ?
സ്പീഡ് കൂട്ട്, സ്പീഡ് കൂട്ട്, സ്പീഡ് കൂട്ട്.
മാറ്റി
എടാ എടാ 1 മിനിറ്റ് എടാ, ഇതെന്താണിത്? ഒന്ന് സ്പീഡ് കൂട്ടാൻ പറ്റില്ല നിനക്ക്? ദേ ഈ പീസൊക്കെ വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് സ്പീഡ് കൂട്ടി അടിക്കാൻ പറ്റില്ല.
എടാ 50 സെക്കൻഡ്.
പക്ഷെ എൻ്റെ പൊന്നെ
നീക്കും.
മീനെ ഇതൊക്കെ
എടാ പോരട്ടെ.
എടാ,
കാണിച്ചു കൊടുക്ക്.
ഞാൻ പ്രതീക്ഷിച്ചിട്ടാടാ ഇവൻ ജയിക്കൂന്ന്. നല്ല പ്രതീക്ഷയിൽ ചെയ്തോണ്ടിരിക്കുന്ന പരിപാടിയായിരുന്നത്. നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു എനിക്ക്. കാരണം ലാസ്റ്റ് ആയപ്പോൾ ഇവൻ ഭയങ്കര സ്ലോ ആയിപ്പോയില്ലടാ.
റൈസ് കഴിച്ച
റൈസ് കഴിച്ച് തീരുന്നില്ല.
30 സെക്കൻഡ്
ഇല്ലടാ, എൻ്റെ സകലമാന പ്രതീക്ഷയും ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മോനെ കൂട്ടാ, എന്താടാ നിനക്ക് പറയാനുള്ളത്? സമയം നമുക്ക്
കഴിഞ്ഞിരിക്കുകയാണ്.
ഒഫീഷ്യലി കഴിഞ്ഞു.
ഒഫീഷ്യലി 15 മിനിറ്റ് നമുക്കിവിടെ കറക്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ചലഞ്ചിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവൻ അത്യാവശ്യം നല്ല രീതിക്ക് കോമ്പീറ്റ് ചെയ്തു, ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ ഇത് കഴിച്ച്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല ആരും മിക്സ് ചെയ്യാത്ത രീതിക്ക് ഷവർമ എടുത്തിട്ട് റൈസിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യുന്നു, ചിക്കൻ പീസ് എടുത്ത് കുബൂസിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യുന്നു, ലാസ്റ്റ് എല്ലാം കൂടി മിക്സ് ചെയ്തൊക്കെ കഴിക്കണ്.
അത് നല്ല കോംബോ ആണ് കേട്ടോ.
എനിക്കറിയാൻ പാടില്ല ഇവൻ്റെ കോമ്പിനേഷൻ എന്താന്ന്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഇനി പറഞ്ഞ് വലിച്ച് നീട്ടണില്ല. ഓക്കെ, ഇനി അധികം സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങ് സംസാരിച്ചു പോകും, എൻ്റെ സംസാരമൊക്കെ കൊണ്ട് അല്ലെങ്കിൽ തന്നെ തൊല്ലയാ. ഓക്കെ, അപ്പോൾ ഇവൻ നന്നായിട്ട് കോമ്പീറ്റ് ചെയ്ത് വന്നിട്ട് 500 രൂപ മതിയല്ല, അപ്പ കൈമാറിയിരിക്കുന്നു. നമ്മുടെ ചലഞ്ച് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് തീർത്തിരിക്കുകയാണ്.
തീർത്തിരിക്കുന്നു.
ലൊക്കേഷൻ എന്ന് പറയണത് നമ്മളുടെ വോക്ക് വേന്റെ സൈഡിലുള്ള B3 resto കഫേയിലാണ്. ഇതിന്റെ റൂഫ് ടോപ്പിൽ ഇതില്ലേ സൺസെറ്റ് നോക്കി അങ്ങോട്ട് കണ്ടാ, സൺസെറ്റ് ഒക്കെ കണ്ട് വൈബ്. ഇനി ഇങ്ങോട്ട് നോക്കി, ഇനി ഇങ്ങോട്ട് നോക്കി, ഇനി ഇങ്ങോട്ട് നോക്കി, അതേപോലത്തെ വൈബ് ഒക്കെ കണ്ട് ഇതേപോലെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇത് കണ്ട പുറത്ത് ഭയങ്കര റഷും കാര്യങ്ങളൊക്കെ. ഇവിടെ നല്ല പീസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുവരെ ഇതിന് ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ നേരെ ഇങ്ങോട്ട് പോയി നൈസ് ആംബിയൻസ്, ഈ ആംബിയൻസ് നൈസ് അല്ലേ?
ആ, നല്ല ആംബിയൻസ് ആണ്.
ഓക്കെ, അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളെ ചലഞ്ച് ഇവിടെ വെച്ച് തീർന്നിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബബൈ. നമ്മൾ ഇങ്ങനെ കൊടുത്ത്, ഇങ്ങനെ കൊടുത്ത്, ഇങ്ങനെ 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 ബബൈ. യെസ്.